أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ മുപ്പത്തി ഒന്നാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. ഈ ആയത്തിൻ്റെ വിശദീകരണമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദർസിൽ ആദം അലൈഹിസ്സലാം ആദിമ മനുഷ്യനാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് വിവരിക്കുകയുണ്ടായി. തുടർന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിശാച് മനുഷ്യവർഗത്തിൽപ്പെട്ടവനായിരുന്നോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് വിവരിച്ചുകൊണ്ട് പറയുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറ അഅ്റാഫിൽ പതിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക് ഖാല അനാ ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. അപ്പോൾ അള്ളാഹു അവനോട് പറഞ്ഞു, നിന്നോട് ഞാൻ കൽപ്പിച്ചപ്പോൾ അനുസരിക്കുന്നതിൽ നിന്ന് നിന്നെ എന്താണ് തടസ്സപ്പെടുത്തിയത്? അവൻ പറഞ്ഞു, ഞാൻ അവനേക്കാൾ ഉത്തമനാണ്. നീ എന്നെ അഗ്നിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു, അവനെ നീ കളിമണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇബ്ലീസിനെ സംബന്ധിച്ച് സൂറ കഹഫിൽ അൻപത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു, കാന മിനൽ ജിന്നി ഫഫസക അൻ അംരി റബ്ബി. അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു, അങ്ങനെ അവൻ തൻ്റെ നാഥൻ്റെ കൽപ്പനയെ ധിക്കരിച്ചു. ജിന്നുകളെക്കുറിച്ച് സൂറ റഹ്മാനിൽ പതിനാറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിന്നാർ. ജിന്നുകളെ അഗ്നിയുടെ ജ്വാലയിൽ നിന്ന് അവൻ സൃഷ്ടിച്ചു. മനുഷ്യൻ്റെയും ജിന്നിൻ്റെയും സൃഷ്ടിപ്പ് വ്യത്യസ്തമാണല്ലോ. ഒന്ന് കളിമണ്ണിൽ നിന്നും മറ്റൊന്ന് തീയിൽ നിന്നും. അങ്ങനെയെങ്കിൽ ഈ രണ്ടെണ്ണത്തെയും ഒരേ വർഗമായി എങ്ങനെ കണക്കാക്കും?
ഉത്തരം: ഈ ചോദ്യത്തിന് പല രീതിയിൽ മറുപടി നൽകാവുന്നതാണ്. ഒന്നാമതായി, വിശുദ്ധ ഖുർആനിൽ ഇബ്ലീസിനും ഷെയ്ത്താനിനും ഇടയിൽ വ്യത്യാസം കൽപ്പിക്കുന്നുണ്ട്. ആദമിന് സുജൂദ് ചെയ്യാത്തതിനെക്കുറിച്ച് പറയുമ്പോൾ എല്ലായിടത്തും ഇബ്ലീസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ആദമിനെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ ഷെയ്ത്താൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് നാം ഇപ്പോൾ വിശദീകരിക്കുന്ന സൂറ ബക്കറയിലെ മുപ്പത്തി ഒന്നാം വചനത്തിൽ സുജൂദിനെക്കുറിച്ച് പറയുമ്പോൾ ഇബ്ലീസ് എന്ന വാക്കും ആദമിനെ വഴിതെറ്റിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ ഫസല്ലഹുമ ഷെയ്ത്താനു അൻഹ, പിന്നീട് പിശാച് അവരെ അതിൽ നിന്ന് വ്യതിചലിപ്പിച്ചു. സൂറ അറാഫിൽ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു ഫവസ്വസ ലഹുമ ഷെയ്ത്താൻ, എന്നിട്ട് ഷെയ്ത്താൻ അവർക്ക് ദുർബോധനം നൽകി. ഈ സംഭവം വിവരിക്കുന്ന മൂന്നാമത്തെ സൂറത്ത് സൂറ ത്വാഹയാണ്. അവിടെയും സുജൂദ് ചെയ്യാത്തതിനെക്കുറിച്ച് പറയുമ്പോൾ ഇബ്ലീസിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. എന്നാൽ ആദമിന് സംശയം വരുത്തിയതിനെക്കുറിച്ച് പറയുമ്പോൾ സൂറ ത്വാഹയിൽ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു ഫവസ്വസ ഇലൈഹി ഷെയ്ത്താൻ, പിന്നെ പിശാച് അവന് ദുർബോധനം ചെയ്തു. ഓരോ ആയത്തിലും ഈ രണ്ട് സന്ദർഭങ്ങളിലും വ്യത്യസ്ത വാക്കുകൾ ഉപയോഗിക്കുന്നത് വെറുതെയല്ല. ഓരോ വാക്കിലും യുക്തിയും അർത്ഥവും ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആന് സുജൂദിന്റെ പരാമർശത്തിൽ ഇബ്ലീസ് എന്ന വാക്കും ആദമിനെ വഴിതെറ്റിച്ചതിനെക്കുറിച്ച് ഷെയ്ത്താൻ എന്ന വാക്കും ഉപയോഗിക്കുന്നതിൽ ഒരു പ്രത്യേക യുക്തിയും ലക്ഷ്യവും ഇല്ലാതിരിക്കാൻ സാധ്യതയില്ല. അതിനാൽ സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചത് ഒരസ്തിത്വവും വഴിതെറ്റിക്കാൻ ശ്രമിച്ചത് മറ്റൊരസ്തിത്വവും ആയിരിക്കണം. അതുകൊണ്ടാണ് ഒന്നിന് ഇബ്ലീസ് എന്നും മറ്റൊന്നിന് ഷെയ്ത്താൻ എന്നും പേര് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ഈ സംശയത്തിൽ ഊന്നൽ നൽകുകയാണെങ്കിൽ നമുക്ക് പറയാൻ കഴിയും, അഗ്നിയിൽ നിന്ന് സൃഷ്ടിച്ചതിനെക്കുറിച്ച് പറയുന്നത് ഇബ്ലീസിനെ കുറിച്ചാണ്, ഷെയ്ത്താനിനെ കുറിച്ചല്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.